I P L final മത്സരത്തിൽ പരാജയപ്പെട്ടുവെങ്കിലും സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ ഈ സീസണിലെ പ്രകടനം അതിഗംഭീരമെന്ന് പറയാതെ വയ്യ. ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും ഒരുപോലെ സൺറൈസേഴ്സ് ഹൈദരാബാദ് ഇമ്പാക്ട് ഉണ്ടാക്കിയ സീസണായിരുന്നു ഇത്. I P L ചരിത്രത്തിൽ ഒരു മത്സരത്തിൽ ഹയസ്റ്റ് സ്കോർ നേടിയെന്ന നേട്ടങ്ങളടക്കം സൺറൈസേഴ്സ് ഹൈദരാബാദ് ഈ സീസണിൽ കൈവരിക്കുകയുണ്ടായി. എന്നാൽ അതിനേക്കാളുപരി പോയിന്റ് പട്ടികയിൽ രണ്ടാം സ്ഥാനത്താണ് ഫിനിഷ് ചെയ്തത്. അപ്രതീക്ഷിത പരാജയങ്ങൾ ഒഴിച്ചാൽ പതിനാല് മത്സരങ്ങളിൽ നിന്ന് എട്ട് വിജയവും അഞ്ച് തോൽവിയും ഒരു ഡ്രോയുമായി പതിനേഴ് പോയിന്റുകളോടുകൂടി രണ്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തു. ആദ്യ ക്വാളിഫയറിൽ എട്ട് വിക്കറ്റിന് കെ കെ ആറിനോട് തോറ്റ ഹൈദരാബാദ് രണ്ടാം ക്വാളിഫയറിൽ രാജസ്ഥാനെ മുപ്പത്തിയാറ് റൺസിന് പരാജയപ്പെടുത്തിയാണ് ഫൈനൽ പ്രവേശനം നേടിയത്. എന്നാൽ ഫൈനലിൽ അതൊന്നും കളിച്ചാൽ പോരല്ലോ. എട്ട് വിക്കറ്റിന്റെ വിജയം കെ കെ ആറിന് സ്വന്തമായ ഫൈനലിൽ ഹൈദരാബാദ് നിരാശയിലെന്ന് പറയാതെ വയ്യ. ചരിത്രത്തിലെ ഏറ്റവും നാണംകെട്ട ഫൈനൽ മത്സരങ്ങളിലൊന്നാണ് സൺറൈസേഴ്സ് ഹൈദരാബാദ് കളിച്ചത്. ഏറ്റവും ചെറിയ ടോട്ടലായ നൂറ്റി പതിമൂന്ന് റൺസാണ് സൺറൈസേഴ്സ് ഹൈദരാബാദ് നേടിയത്. പ്ലേ ഓഫ് ചരിത്രത്തിൽ ഏറ്റവും മാർജിനൽ വിജയവും ഇത് തന്നെയാണ്. മൂന്നാം തവണയാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ഈ സീസണിൽ സൺറൈസേഴ്സിനെ പരാജയപ്പെടുത്തുന്നത്. എന്നാൽ അതെല്ലാം അവിടെ നിന്നുകൊണ്ട് ഒരാളുടെ കണ്ണീരാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലും ക്രിക്കറ്റ് ലോകത്തും ചർച്ചയാകുന്നത്. അത് സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ ഓണർ കൂടിയായ കാവ്യമാരന്റെയാണ്. സൺ പിക്ചേഴ്സിന്റെ ഡയറക്ടേഴ്സിൽ ഒരാൾ കൂടിയായ കാവ്യമാരനാണ് സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ പല നിർണായക തീരുമാനങ്ങളും എടുക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ ടീം രൂപീകരണം മുതൽ ഹൈദരാബാദ് ടീമിന്റെ ഭാഗമായിരുന്നു കാവ്യമാരൻ. എന്നാൽ കഴിഞ്ഞ സീസൺ ഒരുപാട് നിരാശയോടുകൂടിയാണ് കാവ്യ മടങ്ങിയത്. ജയിലർ ഓഡിയോ ലോഞ്ചിൽ രജനീകാന്തിന്റെ ഒരു തമാശയുണ്ടായിരുന്നു. ഈ സീസണെങ്കിലും ഹൈദരാബാദിനൊരു നല്ല ടീമിനെ ഉണ്ടാക്കി കൊടുക്കണം, ടി വിയിൽ കാവ്യയുടെ കരച്ചിൽ കാണാൻ വയ്യ. ആ ആഗ്രഹം അക്ഷരാർത്ഥത്തിൽ ഹൈദരാബാദ് നിറവേറ്റുകയായിരുന്നു. പാറ്റ് കമ്മിൻസിനെയും ട്രാവിസ് ഹെഡിനെയും അടക്കം മികച്ച താരങ്ങളെ ടീം എത്തിച്ചുകൊണ്ടാണ് ഈ സീസണിൽ ഹൈദരാബാദ് തയ്യാറെടുത്തത്. എന്നാൽ ഫൈനലിൽ വിജയം അന്യമായി നിന്നു. മികച്ച താരങ്ങളുടെ ഫോമൊന്നും ഫൈനലിൽ നിർണായകമായില്ല. കാവ്യമാരൻ മത്സരശേഷം വിങ്ങിപ്പൊട്ടി കരയുകയാണ് ചെയ്തത്. സാമൂഹ്യ മാധ്യമങ്ങളടക്കം വൈറലായത് ആ വീഡിയോ തന്നെയാണ്. ഇത്രയും എത്തിയിട്ട് ഫൈനലിൽ നിന്ന് ഫൈറ്റ് ചെയ്യാൻ പോലും ടീമിനായില്ല എന്നുള്ളതാണ് കാവ്യ നിരാശയാക്കിയ ഏറ്റവും വലിയ കാര്യമെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ക്യാമറ കണ്ണുകളെല്ലാം കാവ്യയ്ക്ക് പുറകിൽ തന്നെയാണ്. എന്നിരുന്നാലും ഇത്രയും നാളും ആവേശം കൊണ്ട് ടീം ഓണർക്ക് അറിയുന്നത് താരങ്ങൾക്കും വലിയ രീതിയിൽ സങ്കടമുണ്ടാക്കുമെന്നുറപ്പാണ്. കൈവെള്ളയിൽ നിന്ന് കിരീടമാണ് ഒരുപക്ഷെ നഷ്ടമായി പോയത്. രണ്ടാം കിരീടം എന്ന സ്വപ്നം സൺറൈസേഴ്സ് ഹൈദരാബാദിന് വീണ്ടും വീണ്ടും അകന്നു പോവുകയാണ്. എന്നിരുന്നാലും സങ്കടത്തോടെ എന്ന് പറയാതെ വയ്യ.